ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഏവരോടും ദൈവനാമത്തിലുള്ള സ്നേഹവന്ദനത്തെ ഞാൻ അറിയിക്കുന്നു. ക്രൈസ്തവ വിശ്വാസികൾ പല സന്ദർഭങ്ങളിൽ നോമ്പ് ആചരിക്കാറുണ്ട്. ഈസ്റ്ററിന് മുമ്പുള്ള നാൽപ്പത് ദിവസങ്ങളിൽ വലിയ നോമ്പായിട്ട് ആചരിക്കുന്നു. ചാമ്പൽ ബുധൻ മുതൽ ഉയർപ്പ് വരെയുള്ള ദിവസങ്ങളിൽ ഞായറൊഴികെയുള്ള ദിവസങ്ങളാണ് നോമ്പ് ദിനങ്ങളായി കണക്കാക്കപ്പെടുന്നത്. അപ്രകാരമുള്ള ഒരു നോമ്പിൻ ദിനങ്ങളിലൂടെയാണ് നാം ഈ നാളുകളിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന വിഷയം Grace അഥവാ കൃപ. കൃപയെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ദാനമാണ്. അത് സൗജന്യമായി നമുക്ക് ദൈവം നൽകിയിരിക്കുന്നു. നമ്മിൽ ഓരോരുത്തൻ ക്രിസ്തുവിൻ്റെ ദാനത്തിൻ്റെ അളവിനൊത്തവണ്ണം കൃപ ലഭിച്ചിരിക്കുന്നു എന്ന് എഫെസ്യർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ പറയുന്നു. പല വിധത്തിൽ ദൈവത്തിൻ്റെ കൃപ നമ്മുടെ ജീവിതത്തെ നന്നാക്കുകയും തെറ്റുകളിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യ ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്, കൊരിന്തിലെ ജനത്തിന്റെ അവിശ്വസ്തതയും അസാൻമാർഗികതയും ഉപേക്ഷിച്ച് ജീവിത വിശുദ്ധിക്കായി ദൈവകൃപയിൽ ആശ്രയിക്കുവാനുള്ള ആഹ്വാനം പൗലോസ് നൽകുകയാണ്. ശൗൽ പുതിയ സൃഷ്ടിയായി പൗലോസായത് ദൈവകൃപ കൊണ്ട് മാത്രമാണ് എന്ന ഒരു തിരിച്ചറിവ് പൗലോസിന് ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കൊരിന്ത് സഭയോട് വിശുദ്ധിയുള്ളവരായി ജീവിക്കുവാനും ദൈവകൃപയിൽ ആശ്രയിക്കുവാനുമുള്ള ഒരു ആഹ്വാനം പൗലോസ് നൽകുന്നത്. പൗലോസ് അത് തന്റെ വാക്കിലൂടെയും ജീവിതത്തിലൂടെയും അത് സംവേദനം ചെയ്യുകയും ചെയ്യുന്നു. ഇത് അദ്ദേഹത്തിന്റെ ഒരു സാക്ഷ്യത്തിന്റെ പ്രഖ്യാപനം കൂടിയാണ്. ഈ തിരിച്ചറിവും പ്രഖ്യാപനവും നമുക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ, ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ അത്യാവശ്യമാണ്.
ലോകത്തിൻ്റെ അറിവിൻ്റെ മറപിടിച്ചിട്ടല്ല, ദൈവത്തിൻ്റെ കൃപയാലത്രേ നാം ആനന്ദിക്കേണ്ടത്. ഈ നോമ്പിൻ നാളുകളിൽ നമുക്കിപ്രകാരം പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കണം. ദൈവമേ, അങ്ങയുടെ കൃപയുടെ ബഹുത്വപ്രകാരം വളരുവാനും അങ്ങേക്ക് സ്തോത്രം കരയറ്റുവാനും സഹായിക്കണമേ എന്ന്. യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലെ അനുഭവം നമ്മൾ നോക്കിയാൽ ആ ക്രൂശിലേക്കുള്ള യാത്ര ഒരിക്കലും വ്യക്തിപരമായ ത്യാഗത്തിൻ്റെ ചില നിമിഷങ്ങൾ മാത്രമല്ലായിരുന്നു. ലോകത്തിൻ്റെ കൃപയുടെ ദാനം കൂടിയാണ് ക്രൂശിലൂടെയുള്ള യാത്ര. തീർച്ചയായും ഈ നോമ്പിൻ ദിനങ്ങളിൽ കൃപയുടെ ബഹുത്വപ്രകാരം ആത്മീയമായി വളരുവാനും ദൈവത്തിന് എപ്പോഴും സ്തുതിസ്തോത്രം അർപ്പിക്കുവാനും നമുക്ക് കഴിയട്ടെ. അതിനായി ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാക്കട്ടെ. ആമേൻ.